ഈ പെരുന്നാളായിട്ട് ഇങ്ങനത്തെ മൊറോക്കൻ തോബ്സ് കിട്ടാനുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഈ പെരുന്നാളിന് സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നമ്മൾ മൊറോക്കൻ തോപ്സിൽ തന്നെ സാധാരണ ഊടിയുള്ളതായിരുന്നു ഈ കളറ്, വൈറ്റ് വിത്ത് ഗ്രേയിൽ ഊടി ഇല്ലാത്ത ടൈപ്പ് പുതിയ മോഡൽ നമ്മളിപ്പോൾ ഇറക്കിയതാണ്. അതേപോലെ തന്നെ ഊടി ഉണ്ടായിരുന്ന മുമ്പ് ഇതാ ക്യാപ്പുള്ള ആ സംഭവം, അതുപോലെ പ്യൂർ ബ്ലാക്ക് ആയിട്ടുള്ള ഇതുപോലെയുള്ള സാധനവും, അതുപോലെ വൈറ്റ് വിത്ത് ഗോൾഡ് ആയിട്ടുള്ള ഈ ഒരു മൊറോക്കൻ ഊടിയുള്ള തോബ്. ഈ ഒരു ബ്ലാക്കിൽ മെഹന്തി ഉണ്ട്, അതേപോലെ ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഇങ്ങനെ നാലോളം കളറുണ്ട്. ഹാഫ് കൈ വേണ്ടവർക്ക് കോളർ ജല്ലാബിയിൽ അതും ബ്ലൂ, ഗ്രേ, ബ്ലാക്ക് അങ്ങനെ ഒരുപാട് കളറും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സൈസ് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുപോലെ കുട്ടികൾക്ക് നിങ്ങൾക്ക് വൈറ്റ് വിത്ത് ഗോൾഡ് ഉള്ള ഈ ഒരു ടൈപ്പ് മോഡൽ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും നമ്മളെടുത്തുണ്ട്.
നിലവിൽ സൗദിയിലും ഇന്ത്യയിലും യു എയിലുമാണുള്ളത്.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. വേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പെരുന്നാൾ നമുക്ക് കളറാക്കാം.
അപ്പോൾ ഈ പെരുന്നാൾ നമുക്ക് കളറാക്കാം.